പഴയകാലത്ത് നമ്മൾ കേരളക്കരയിൽ ഖുർആൻ മനഃപ്പാഠമാക്കാൻ അതിന് മാത്രമുള്ള സൗകര്യങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എല്ലായിടത്തും ഹിഫ്ളുൽ ഖുർആൻ കോളേജാണ്, ഹിഫ്ളുൽ ഖുർആൻ കോളേജേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. പഴയകാലത്ത് നമ്മൾ കേരളക്കരയിൽ ഹിഫ്ളുൽ ഖുർആൻ കോളേജ് വളരെ കുറവായിരുന്നു. അത് അതർ സംസ്ഥാനങ്ങളിൽ ഒക്കെ വളരെ കൂടുതലായിരുന്നു. അതുപോലെ പള്ളി ദർസുകൾ അവിടെ കുറവാണ്. മസാല പഠിക്കുന്നു കാര്യത്തിലൊക്കെ അവിടെ പിന്നോട്ട്. പക്ഷേ ഖുർആൻ എല്ലാവരും പഠിക്കും, ഭയങ്കര ഓത്തോതും. പൊതുവിലെ ഫർള തെരഞ്ഞു വെച്ചാൽ അപ്പോൾ ഒരു തലയിൽ ചൊറിയും ചെയ്യും, മസാല അറിയില്ല, ഖുർആൻ മാത്രം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഭയങ്കര നീട്ടി അങ്ങനെ ഓതുന്ന കേട്ടാൽ ഭയങ്കര ഇമാമാന്നാ തോന്നുക. അപ്പൊ അവർ കളിയാക്കി ഷാഫി ഷാഫിക്കാരെ, നിങ്ങൾക്ക് ഖുർആന്റെ കാര്യത്തിൽ നിങ്ങൾ ബാക്കിലാണ്. പി കെ അബൂബക്കർ മുസ്ലിം ഭയങ്കര തലയുള്ള ഒരാളാണല്ലോ, ബൈബിളൊക്കെ കാണാൻ പഠിച്ച ആളാണ്. ക്രിസ്ത്യാനികളോട് ഒരു സംവാദം നടത്താൻ വേണ്ടിയിട്ട് ഒരാഴ്ച കൊണ്ട് ബൈബിൾ ഹിഫ്ളാക്കി എന്നാ പറയുന്നത്. അത്ര വലിയ തലയാണ്. അപ്പൊ മൂപ്പര് തലേ ദിവസം ഇരുന്നിട്ട് പിറ്റേ ദിവസം ഇമാമത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് വലിയ സൂറത്ത് മൂപ്പര് നോക്കി റെഡിയാക്കി. അങ്ങനെ സുബഹി നിസ്കാരം അങ്ങ് തുടങ്ങി. സുബഹി നിസ്കാരം തുടങ്ങിയിട്ട് ഒന്നാമത്തെ റക്കാത്തിൽ തന്നെ അൽബക്കറ അങ്ങ് എടുത്തിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടെങ്കിൽ, സമയത്ത് തന്നെ തുടങ്ങി സമയത്ത് തന്നെ അവസാനിക്കണം എന്ന നിയമം ഉണ്ടാർക്ക് ഹനഫിക്കാർക്ക്. നമുക്കത് ജുമാക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ മൂപ്പര് സുബഹിയിലെ ഒന്നാമത്തെ റക്കാത്തിന് അൽബക്കറ അങ്ങ് നീട്ടി അങ്ങ് തുടങ്ങിയപ്പോൾ എല്ലാ ദിവസവും സുബൈ ബാങ്ക് കൊടുത്താൽ ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും മാത്രമേ സുബൈന്റെ സമയമുള്ളൂ. നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ് ബാങ്ക് കൊടുത്തിട്ട് സൂര്യൻ ഉദിക്കാൻ ഉണ്ടാവുക. അപ്പൊ ഈ അൽബക്കറ സൂറത്ത് അങ്ങ് തുടങ്ങി സുദീർഘമായപ്പോ ഒരു റക്കായത്ത് പൂർത്തിയായില്ല. അപ്പോഴേക്ക് തന്നെ നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞു പോയി, സുബഹി നിസ്കാരത്തിന്റെ സമയം. നമുക്ക് പ്രശ്നമില്ല. കാരണം എന്താ, ജുമാ മാത്രമേ സമയത്ത് തുടങ്ങിയിട്ട് സമയത്ത് അവസാനിക്കണം എന്നുള്ള നിയമം ഷാഫി മദ്ഹബിലുള്ളൂ. അല്ലാത്തത് സമയത്ത് പ്രവേശിച്ചാൽ മതി, അവസാനിപ്പിക്കൽ എപ്പോഴും ആവട്ടെ, അത് വിഷയമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജുമായുടെ അതേ നിയമം സുബഹിയിലുണ്ട്, അസറിലുണ്ട്, മഗ്‌രിബിൽ എല്ലാ നിസ്കാരത്തിലുണ്ട്. ചുരുക്കി പറയില്ല വേണ്ട, അൽബക്കറ തീരാൻ നിന്നില്ല, അതിന് മുമ്പ് ഹനഫിക്കാരൊക്കെ കൈയഴിച്ച് കൈയഴിച്ച് എന്ത് ചെയ്തു, വേഗം ഒറ്റക്ക് പോയി നിസ്കാരം പൂർത്തിയാക്കി. എന്ത് സാ ഈ കെ അബൂബക്കർ മുസ്ലിം ഇപ്പം എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. ഇതാണ് ഞങ്ങൾ നിസ്കരിച്ചാലുള്ള കുഴപ്പം, അത് നിങ്ങൾക്ക് പറ്റൂല, അതുകൊണ്ടാണ് ഞങ്ങളതൊന്നും ഓതാത്തത്, നിങ്ങളെന്തിനാ വെറുതെ ഇറങ്ങാറാക്കണമെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ പറഞ്ഞുകൊണ്ട് വരുന്നത്, മുന്തിച്ചും പിന്തിച്ചും ജമാക്കാം എന്ന് പറയുന്ന ആ നിയമത്തിൽ നിന്ന് ജുമാ ഒഴിവാണ്. ജുമായെ മുന്തിച്ച് തന്നെ നിർവഹിക്കണം. അപ്പോൾ ഒരാൾ എന്ത് ചെയ്യാണ്, കോഴിക്കോട് പോവാണ്. അയാൾ ഇവിടുന്ന് കരുനാഗപ്പള്ളിയിൽ പോയിട്ട് ജുമാക്ക് കൂടി. ഇവിടെ നിന്നുകൊണ്ട് ജമ്മാക്കാൻ പറ്റൂലല്ലോ, യാത്ര തുടങ്ങിയാലല്ലേ ജമ്മാക്കാൻ പറ്റുള്ളൂ. എന്നെ കരുനാഗപ്പള്ളി പോയത്, അയാൾ യാത്ര പുറപ്പെട്ടു, ജുമാന്റെ മുമ്പ് യാത്ര പുറപ്പെട്ടു, കരുനാഗപ്പള്ളിയിൽ നിന്ന് ജുമാ നിസ്കരിച്ചു. അപ്പോൾ ആ ജുമായിൽ തന്നെ കരുതി ഞാൻ അസറിനെ മുന്തിച്ചു ജമ്മാക്കും. അങ്ങനെ ജുമാ നിസ്കാരം കഴിഞ്ഞ് ഇമാം സലാം വീട്ടിയപ്പോൾ മൂപ്പർ എണീറ്റിട്ട് അസറിനെ മുന്തിച്ച് ജമ്മാക്കി ഖസറാക്കി നിസ്കരിച്ചു, കുഴപ്പമില്ല. അതേസമയം ജുമായെ ഒരിക്കലും പിന്തിപ്പിക്കാൻ പാടില്ല. അപ്പൊ എല്ലാ നിസ്കാരവും ജുമായല്ലാത്ത ളുഹർ അസർ അങ്ങോട്ടും ഇങ്ങോട്ടും മുന്തിച്ചും പിന്തിച്ചും ജമ്മാക്കാം. മഗ്‌രിബ് ഇശാ മുന്തിച്ചും പിന്തിച്ചും ജമ്മാക്കാം. ഇതാണ് ജംഅ എന്ന് പറയുന്നത്. യാത്രക്കാരുടെ ഒരു ആനുകൂല്യമാണ്. വളരെ നമുക്ക് നിസ്കാരം ഖളാ ആകാതിരിക്കാൻ ആവശ്യമാകുന്ന ഒരു കാര്യമാണ് ഈ ജംഅ. പലപ്പോഴും നമുക്ക് ഉപകാരപ്പെടും. പക്ഷേ ജമ്മാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നലെ നമ്മൾ പറഞ്ഞു നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രയിൽ മാത്രമേ ഖസർ അനുവദിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ജംഅ. ചുരുങ്ങിയത് നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ എങ്കിലും ദീർഘമുള്ളതായിരിക്കണം യാത്ര. അപ്പോഴാണ് ജംഅ അനുവദിക്കപ്പെടുകയുള്ളൂ. വലി ജംഇ തഖദീമിൻ ഖംസത്ത് ശുറൂത്ത്.
മുന്തിച്ച് ജമ്മാക്കുന്നതിന് അഞ്ച് നിബന്ധനകളുണ്ട്. മുന്തിച്ച് ജമ്മാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് നിയമങ്ങൾ. ഒന്ന്, നിയ്യത്തു ജംഇൻ ഫിൽ ഊലാ. ഒന്നാമത്തെ നിസ്കാരത്തിൽ ഒരാളിപ്പോ അസറിനെ മുന്തിച്ച് ജമ്മാക്കാൻ കരുതുക, അയാൾ യാത്ര പോവാണ്, വടക്ക് ഭാഗത്തേക്ക് യാത്ര പോവുക, കാസർഗോട്ടേക്ക് യാത്ര പോവുക. അപ്പൊ അയാൾ ളുഹർ ഒരു മണിക്ക് നിസ്കരിക്കുകയാണ് കരുനാഗപ്പള്ളിയിൽ നിന്ന്. നാട് വിടണല്ലോ, അതിനുവേണ്ടിയാണ് കരുനാഗപ്പള്ളി പോകണം കേട്ടോ ഉദാഹരണത്തിൽ. അങ്ങനെ കരുനാഗപ്പള്ളിയിലെത്തിയിട്ട് അയാൾ ളുഹർ നിസ്കരിക്കുക. ആ ളുഹർ നിസ്കരിക്കുമ്പോ ആ ളുഹർ നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നതിന്റെ മുമ്പായിട്ട് അസറിനെ ഞാൻ മുന്തിച്ചു ജമ്മാക്കും എന്നൊരു കരുത്ത് വേണം. കാരണം ഈ നിസ്കാരവും ആ നിസ്കാരം തമ്മിൽ അറ്റാച്ച്മെന്റ് വേണമല്ലോ, മറ്റതിന്റെ സമയമായിട്ടില്ല. അതുകൊണ്ട് ഈ നിസ്കാരത്തിൽ തന്നെ അതിനൊരു കരുത്തുണ്ടാവണം. അത് മൂന്ന് സമയത്താകാം. ഒന്ന് ളുഹറിന് നിയ്യത്ത് വെക്കുമ്പോൾ തന്നെ ആകാം. അപ്പൊ അസറിനെ മുന്തിച്ചു ജമ്മാക്കുന്നു എന്ന നിയ്യത്തോടുകൂടെ ളുഹർ നിസ്കാരം രണ്ടറക്കാത്തായി കസറാക്കി. ജമ്മ് വേറെ കസർ വേറെ നമ്മൾ പറഞ്ഞു, ജമ്മാക്കുന്നിടത്തെല്ലാം കസറാക്കിക്കൊള്ളണമെന്നില്ല. നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദീർഘമുള്ള യാത്രയിൽ കസറും ജമ്മും അനുവദിക്കും. നൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ ഉണ്ടാകുമ്പോഴാണ് കസർ സുന്നത്താവുന്നത്. അപ്പൊ ഇവിടുന്ന് കാസർഗോഡ് പോകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കസർ സുന്നത്തായ സമയം, കാരണം നൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഈ ളുഹറിനെ മുന്തിച്ച് ജമ്മാക്കുമ്പോൾ മൂന്നാലൊരു സ്ഥലത്ത് നിയ്യത്ത് വെച്ചാൽ മതി. ഒന്നിരിക്കൽ തുടക്കത്തിൽ ളുഹറിന് വേണ്ടി നിയ്യത്ത് വെക്കുമല്ലോ, അപ്പൊ തന്നെ കരുതുക അസറിനെയും കൂടെ ഞാൻ മുന്തിച്ച് ജമ്മാക്കുന്നു. ജമ്മാക്കുന്നതോടൊപ്പം ളുഹർ നിസ്കാരം കസറാക്കി ഇമാമായി അല്ലെങ്കിൽ മഅ്മൂമായി അള്ളാഹു തആലാക്ക് വേണ്ടി അതായി ദൂരെ വേണ്ടിയിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ഒന്നിരിക്കൽ അവിടെ ളുഹറിനെ നിയ്യത്ത് വെക്കുമ്പോൾ വെക്കുക, അല്ലെങ്കിൽ ഈ ളുഹർ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടുന്നതിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും വെക്കുക, അസറിനെ ഞാൻ മുന്തിച്ച് ജമ്മാക്കും. അല്ലെങ്കിൽ സലാം വീട്ടുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ മൂന്നാലൊരു സമയത്ത് മുന്തിച്ച് ജമ്മാക്കുന്ന നിസ്കാരത്തിലെ രണ്ടാമത്തെ നിസ്കാരത്തെ ഞാൻ മുന്തിച്ച് ജമ്മാക്കുമെന്ന് ഒന്നാമത്തെ നിസ്കാരത്തിൽ കരുതിയിരിക്കണം. അത് ഒരു നിബന്ധനയാണ്. അത് കരുതിയില്ലെങ്കിലോ പിന്നെ ജമ്മാക്കാനും പറ്റൂല. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഒന്നാമത്തെ നിസ്കാരം നിർവഹിക്കുമ്പോൾ രണ്ടാമത്തെ നിസ്കാരത്തെ മുന്തിച്ച് ജമ്മാക്കുന്നു എന്നുള്ള ആ കരുത്ത് നിർബന്ധമായും ഉണ്ടായിരിക്കണം. രണ്ടാമത്തേത് അത്തർത്തീബ്, മുന്തിച്ച് ജമ്മാക്കുന്നിടത്ത് ആദ്യത്തെ നിസ്കാരം ആദ്യം നിർവഹിക്കണം. ദുഹറിന്റെ സമയമായിട്ടല്ലേ അസർ വരുന്നുള്ളൂ, അതുകൊണ്ട് ആദ്യം ദുഹർ നിസ്കരിക്കണം, പിന്നെ അസർ നിസ്കരിക്കണം. പക്ഷേ പിന്തിച്ച് ജമ്മാക്കുന്നിടത്ത് ദുഹർ നിസ്കരിച്ചാൽ നിർബന്ധമല്ല, അത് സുന്നത്താ. അസർ നിസ്കരിച്ചിട്ട് വേണമെങ്കിൽ ആൾക്ക് ദുഹർ നിസ്കരിച്ചാലും മതി. കാരണം പിന്തിച്ച് ജമ്മാക്കുന്നിടത്ത് നമുക്ക് ദുഹറിന്റെ സമയമായി കഴിഞ്ഞു, അസറിന്റെ സമയമായി കഴിഞ്ഞു. എന്നാലും ദുഹർ നിസ്കരിച്ചിട്ട് അസർ നിസ്കരിക്കലാണ് സുന്നത്ത്. മനസ്സിലാവുന്നുണ്ടല്ലേ? രണ്ടാമത്തെ കാര്യം അതാണ് തർത്തീബ്. ആദ്യം ളുഹർ നിസ്കരിച്ചിട്ട് അസർ നിസ്കരിക്കാവൂ. അതുപോലെ അൽ വിലാവു, മൂന്നാമത്തേത് ളുഹർ നിസ്കരിച്ച ഉടനെ തന്നെ അസർ നിസ്കരിക്കണം. വേണമെങ്കിൽ ഒരു ചുരുങ്ങിയ രണ്ടരക്കാലം നിസ്കരിക്കാനുള്ള ഒരു സമയം വരെയൊക്കെ അതിന്റെ ഇടയിൽ ഉണ്ടാകാം. അപ്പൊ ഇമാമത്തൊന്നും നിൽക്കുന്ന ആളുകൾക്ക്, പൊതുവായ ജമാഅത്തിന് ഇമാമത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓർക്കൊന്നും ജമാക്കാൻ പറ്റൂല. കാരണം പൊതുവായി ജമാഅത്ത് നിൽക്കുന്ന ഒരു ഇമാമിനെ സംബന്ധിച്ചിടത്തോളം അസ്തഗ്ഫിറുല്ലാഹി ചൊല്ലി, രാമാനിയാലി മാഅത്തൈത്ത എന്ന് പറഞ്ഞു, അല്ലാഹുമ്മ അഇന്നലാ ദിക്രിക എന്ന് പറഞ്ഞു, മഅ്മൂമിങ്ങളൊക്കെ ചെല്ലുന്നതായിരിക്കും. പിന്നെ മുപ്പത് തസ്ബീഹ് ചൊല്ലി, അതുപോലെ അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ ചൊല്ലി, തഹ്ലീൽ ചൊല്ലി, ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ദ്വാരക്കുക. ദ്വാരം കഴിയാതെ എണീറ്റ് പോകാൻ നാട്ടിൽ വിടുവോ? അപ്പം മുന്നിച്ച് ജമാക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇത് പറ്റൂല, ഇതിൻ്റെ ഇടയിൽ ഇത്രയും സമയം അനുവദിക്കൂല. അപ്പോൾ ഈ ളുഹർ നിസ്കാരം കഴിഞ്ഞ് ഏറെ വൈകാതെ ഉടനെ തന്നെ അസറും കൂടി നിർവഹിക്കണം. പിന്നെ ബാക്കിയുള്ള തസ്ബീഹൊക്കെ എന്ത് ചെയ്താൽ മതി? രണ്ട് നിസ്കാരം കൂടി കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. തസ്ബീഹും തഹ്മീദും തക്ബീറും എല്ലാം.
അപ്പോൾ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? രണ്ടെണ്ണം നിർവഹിക്കണോ ഒന്ന് നിർവഹിക്കണോ എന്ന് ഫുഖഹാ ചർച്ച ചെയ്തു. തസ്ബീഹ് നിസ്കാരത്തിന് തസ്ബീഹ് ഉണ്ട്, നിസ്കാരത്തിന് തസ്ബീഹ് ഉണ്ടല്ലോ. രണ്ടായിട്ട് ചെയ്യുന്നത് വളരെ നല്ലത്. ഇനി ചുരുങ്ങിയത് ഒന്നെങ്കിലും ചെയ്യാം. ഏതായാലും അത് രണ്ട് നിസ്കാരവും കഴിഞ്ഞിട്ടാണ് നിർവഹിക്കേണ്ടത്. ബിലാൽ. പിന്നെ നാലാമത്തെ ഷർത്ത് ദവാമു സഫരി ഇലാ അഖദി സാനിയ, രണ്ടാമത്തേത് നിർവഹിക്കുന്നത് വരെ യാത്ര തുടരണം. യാത്രയിലാണ് നമ്മളുള്ളത്. കരുനാഗപ്പള്ളി ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ, കാസർഗോഡ് വരെ പോകാനുണ്ട് നമ്മൾ ഉദാഹരണത്തിന്. അപ്പൊ യാത്രയിൽ തന്നെയാണ്, ദുഹറും അസറും കഴിയുന്നത് വരെ യാത്ര വേണം. അതുപോലെ അഞ്ചാമത്തേത് സിഹത്തുൽ ഊലാ, ഒന്നാമത്തേത് സ്വഹീഹാകണം. ഫീ ളന്നിഹി, അവന്റെ ധാരണ പ്രകാരം ഒന്നാമത്തേത് സ്വഹീഹാണ് എന്ന ഒരു ധാരണ അവനുണ്ടാകണം. എന്നിട്ട് വേണം അതിന്റെ മേലിൽ മറ്റേതിനെ അറ്റാച്ച് ചെയ്യാൻ. അത് ചില ഘട്ടങ്ങളിൽ ഒന്നാമത്തെ നിസ്കാരത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായി അത് സ്വഹീഹാണ് എന്ന് പറയാൻ പറ്റാത്ത ചില ഘട്ടങ്ങൾ വരുന്നുണ്ട് ആർത്തവകാരികളായ സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം. അത് പറഞ്ഞപ്പോൾ കൺഫ്യൂഷൻ ആകുമെന്നറിയില്ല. അതായത് ഒരു പെണ്ണിന് കുറേ കുറച്ചു കാലം ആർത്തവം ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു അമ്പത് വയസ്സൊക്കെ ആയപ്പോൾ ആർത്തവം ഉണ്ടായി കൂട്ടിക്കോളി, ഒരു ഉദാഹരണം പറയാം. പക്ഷെ ആ ആർത്തവം ഉണ്ടായപ്പോൾ അത് പതിനഞ്ച് ദിവസത്തിൽ നിൽക്കുന്നില്ല, ഒരു മാസം ഫുള്ളായിട്ട് ആർത്തവം. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ അവരുടെ ആർത്തവം യഥാർത്ഥത്തിൽ മുമ്പത്തെ ആർത്തവത്തെ ആശ്രയിച്ച് കണക്കാക്കണമെന്നാണ്. സാധാരണ ആറ് ദിവസമായിരുന്നെങ്കിൽ ആറ് ദിവസമാണ്, ബാക്കിയുള്ളതൊക്കെ ബ്ലീഡിംഗ് ആണ്. ഇപ്പൊ ആർത്തവത്തിന്റെ സമയം നിസ്കരിക്കേണ്ട, നോമ്പ് നിൽക്കണ്ട, അല്ലാത്ത സമയങ്ങളൊക്കെ വെച്ച് കെട്ടി ഓരോ സമയത്തും ഒന്നും ഉണ്ടാക്കി നിസ്കരിക്കണമെന്ന നിയമം. പക്ഷേ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എത്ര ഉണ്ടായിരുന്നു, എത്ര ദിവസം ഉണ്ടായിരുന്നു, എപ്പോൾ ഉണ്ടായിരുന്നു, മാസത്തിന്റെ തുടക്കത്തിലാണോ നടുവിലാണോ അവസാനം, ഇതൊന്നും അറിയാത്തൊരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ നിയമങ്ങളും അവൾ പാലിക്കണമെന്നാണ്. അപ്പോ ഒന്നാമത്തെ നിസ്കാരം യഥാർത്ഥത്തിൽ ഇപ്പോ ആർത്തവത്തിന്റെ സമയത്താണോ അല്ലയോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതുകൊണ്ട് അത്തരം ആൾ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒന്നിച്ച് ജമാക്കാൻ പാടില്ല. ഇത് റയറായ ഒരു മസലയാണ്. ഇങ്ങനെ അഞ്ച് ഷർത്തുകളാണ് ഒന്നിച്ച് ജമാക്കുന്നിടത്തുള്ളത്. ഒന്നാമത്, ഒന്നാമത്തെ നിസ്കാരത്തിലോ അവസാനം അത് തീരുന്നതിന്റെ ഇടക്കോ ഒന്നിച്ച് ജമാക്കുന്നു എന്ന് കരുതുക. രണ്ടാമത്തേത് ആദ്യത്തെ നിസ്കാരം ആദ്യം, പിന്നത്തെ പിന്നെ തർത്തീബ്. മൂന്നാമത്തേത് നിസ്കാരം കഴിഞ്ഞ ഉടനെ അടുത്ത നിസ്കാരം നിർവഹിക്കും. നാലാമത്തേത് രണ്ടാമത്തേത് തീരുന്നത് വരെ യാത്രയിലായിരിക്കുക, രണ്ടാമത്തെ നിസ്കാരവും തീരുന്നത് വരെ യാത്രയിലായിരിക്കുക. അഞ്ചാമത്തേത് ഒന്നാമത്തെ നിസ്കാരം അവന്റെ ഭാവന പ്രകാരം സഹീഹാണ് എന്ന് കരുത്തുണ്ടാവുക. എന്നാൽ വലിത്തഹീരി ഷർത്താനി, ബന്ധിപ്പിക്കുന്നിടത്ത് രണ്ട് ഷർത്തുകൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, ളുഹറിന് അയാൾ യാത്ര തുടങ്ങിയത് പതിനൊന്ന് മണിക്കാണ്, കോഴിക്കോട്ടേക്കാണ് പോണത്. പതിനൊന്ന് മണിക്ക് ഇപ്പോൾ ളുഹർ നിസ്കരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ളുഹർ ബാങ്ക് കൊടുത്തപ്പോൾ അയാൾ ട്രെയിനിലാണ്. അപ്പൊ അദ്ദേഹം ട്രെയിനിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണ്. അപ്പൊ വിചാരിക്കണം എന്ത്, ഞാൻ ഈ ളുഹർ നിസ്കാരത്തെ അസറിലേക്ക് ബന്ധിപ്പിക്കുന്നു എന്ന്. അതാണ് ഒന്നാമത്തെ ഷർത്ത്. നിയ്യത്തു ജംഇൻ ഫീ വഖ്തിൽ ഊല, ഒന്നാമത്തെ നിസ്കാരത്തിന്റെ സമയത്ത് ഈ നിസ്കാരത്തെ ഞാൻ അസറിലേക്ക് ബന്ധിപ്പിക്കുന്നു എന്ന് കരുതുക. ആ സമയത്ത് അങ്ങനെ കരുതിയില്ലെങ്കിലോ ആ നിസ്കാരം ഖളായി പോകും. അതൊരു വിഷയമാണ്. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ ഷർത്ത് വബഖാഉ സഫരി ഇലാ ആഖിരി സാനിയ, രണ്ടാമത്തെ നിസ്കാരം നിർവഹിക്കുന്നത് വരെ സമയമുണ്ടാവുക, സമയം ശേഷിക്കുക. രണ്ടാമത്തെ നിസ്കാരം നിർവഹിക്കുന്നത് വരെ യാത്ര ശേഷിക്കുക, യാത്ര ശേഷിക്കുക.
ഒന്നാം ഒരു ഒന്നാം നിസ്കാരവും രണ്ടാം നിസ്കാരവും അതാ ആയി എന്ന് പറയണമെങ്കിൽ ഇപ്പൊ നമ്മൾ തിരിച്ചു വരണേ, നമ്മൾ കോഴിക്കോട് നിങ്ങോട്ട് വരികയാണ്, പോലൂക്കരയിലേക്ക് വരിക. അപ്പൊ അദ്ദേഹം പതിനൊന്ന് മണിക്കാണ് പത്ത് മണിക്കാണ് അവിടെ നിന്ന് കയറിയത് കോഴിക്കോട് നിന്ന്. അപ്പൊ ബാങ്ക് കൊടുത്തത് ട്രെയിനിൽ നിന്നാണ്. ട്രെയിനിൽ നിസ്കരിക്കാൻ പറ്റില്ല. അപ്പൊ അതെന്ത് കരുതി, ദൂര നിസ്കാരത്തെ ഞാൻ അസറിലേക്ക് എന്ത് ജമ്മാക്കുന്നു. എന്നാൽ ഈ നാട്ടിലെത്തുന്നതിന് മുമ്പായിട്ട് കരുനാഗപ്പള്ളിയിൽ നിന്ന് വേണം അദ്ദേഹം ദൂറും അസറും നിസ്കരിക്കാൻ. എന്തിന്? അതാ ആയി എന്ന് രണ്ട് നിസ്കാരത്തെക്കുറിച്ചും പറയാൻ.
കരുനാഗപ്പള്ളി എത്തുമ്പോൾ അസറിന്റെ സമയം ആയിട്ടില്ലെങ്കിൽ വേണ്ട, അസറിന്റെ സമയം ആയിട്ടില്ല,
അപ്പൊ നിങ്ങൾക്ക് സമയത്ത് തന്നെ നിസ്കരിച്ചാൽ പ്രശ്നമില്ലല്ലോ.
നാട്ടിൽ വന്നിട്ട്
അല്ല, നിങ്ങൾ നിസ്കരിച്ചില്ലല്ലോ യാത്രയിൽ?
ഇല്ല.
ആ, അപ്പൊ പിന്നെ നിങ്ങൾക്ക് സമയത്ത് തന്നെ നിസ്കരിക്കാം, പ്രശ്നമില്ലല്ലോ. അതേസമയം നിങ്ങൾ നിസ്കരിച്ചു, അവിടെ വേറെ മസലുണ്ട്. നിങ്ങൾ ചോദിച്ചോടുത്ത് അസറിനെ ദൂരെ ബന്ധിപ്പിച്ച് ജമ്മാക്കി നാട്ടിലെത്തുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്തു, നിസ്കരിക്കാൻ അവസരം കിട്ടി. അപ്പൊ അതായി നിസ്കരിക്കാം. ദൂരെ തന്നെ വേറെ വിഷയമുണ്ട് അവിടെ. ദൂരെ ഞാൻ അസറിലേക്ക് ബന്ധിപ്പിച്ചു, അല്ല അസറിനെ ഒരാൾ മുന്തിച്ച് ജമ്മാക്കി യാത്രയിൽ, അസറിനെ മുന്തിച്ച് ജമ്മാക്കി, നാട്ടിലെത്തിയപ്പോൾ അസറായിട്ടില്ല, എന്നാൽ യാത്രയിൽ അസർ നിസ്കരിക്കുകയും ചെയ്തു. ഞാൻ അസർ നിസ്കരിക്കണ്ട,
അതാണ് ഞാൻ
അതാണ് ചോദിച്ചത്. ഒരാൾ ദൂരനിസ്കാരത്തെ അസറിലേക്ക് പിന്തിപ്പിച്ചു, എന്നിട്ട് അയാൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടാണ് യാത്ര അവസാനിച്ചത്. നമുക്ക് ഒരു ലക്കിയിൽ ഒരു കാർ കിട്ടിയതാണ്, അപ്പൊ അയാളോട് ഇപ്പം ഞാൻ നിസ്കരിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ദൂരനിസ്കാരത്തെ അസറിലേക്ക് പിന്തിപ്പിച്ചു. പോലൂക്കര വന്നതിന് ശേഷം നമ്മൾ ദൂറും അസറും നിസ്കരിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ നിസ്കാരത്തിന് ഖളാ എന്ന് പേരുണ്ട്, പക്ഷെ അത് ഖളാവിന് കുറ്റമില്ല. എന്തുകൊണ്ട്? അതിന് സമയം, അതിന്റെ സമയത്ത് നമ്മൾ യാത്രയിലായിരുന്നു. പിന്നെ രണ്ടാമത്തെ നിസ്കാരത്തിന്റെ സമയത്ത് ആ സമയം മഗ്‌രിബ് വരെ നീണ്ടു നിൽക്കുകയാണ്. പക്ഷെ നിയ്യത്ത് വെക്കുമ്പോൾ നമ്മൾ ഖളാ ആയി എന്ന് നിയ്യത്ത് വെക്കണം. അത് ഖളാ എന്ന് പേര് പറഞ്ഞെങ്കിലും അതിന് ഖളാവിന്റെ കുറ്റമില്ല എന്ന് ഫുഖഹാ പറയുന്നു. ഇത് യാത്രയുടെ യാത്രക്കാരന്റെ നിസ്കാരത്തിൽ വേറിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മസലയാണ്. എന്താ പറഞ്ഞത്? ളുഹർ നിസ്കാരത്തെ ഒരാൾ പിന്തിപ്പിച്ച് ജമ്മാക്കി, എന്നിട്ട് ളുഹറും അസറും കൂടി അയാൾ നാട്ടിൽ വന്ന് നിസ്കരിച്ചാൽ പേരിൽ ഖളാ എന്ന് ആ ളുഹറിന് പറയുമെങ്കിലും അത് കുറ്റമില്ലാത്ത ഖളാ ആണ് എന്ന് ഫുഖഹാ പറയുന്നു. അപ്പൊ നമ്മൾ നിയ്യത്ത് വെക്കുമ്പോൾ അതാ എന്ന് പറയണമെങ്കിൽ കരുനാഗപ്പള്ളിയിൽ തന്നെ നമ്മൾ നിസ്കരിക്കേണ്ടതായിരുന്നു. ഏതായിരുന്നാലും പിന്തിച്ച് ജമ്മാക്കുന്നിടത്തും ആദ്യം ളുഹർ നിസ്കരിക്കുക, പിന്നെ അസർ നിസ്കരിക്കുക സുന്നത്താണ്. ഒന്നിച്ച് ജമ്മാക്കുന്നിടത്ത് ളുഹർ നിസ്കരിച്ചിട്ട് അസർ നിസ്കരിക്കാവൂ. എന്നാ പിന്തിച്ച് ജമ്മാക്കുന്നിടത്ത് അതില്ല, കാരണം ളുഹറിന്റെ സമയം കഴിഞ്ഞു അസറിന്റെ സമയത്തിയല്ലോ, അവന്റെ ഇഷ്ടം നിസ്കരിച്ചാൽ. എങ്കിലും ളുഹർ നിസ്കരിച്ചിട്ടാണ് അസർ നിസ്കരിക്കേണ്ടത്, ആ സുന്നത്ത്. അതുപോലെ ബിലാൽ സുന്നത്താണ്, സുന്നത്തേ ഉള്ളൂ ഇവിടെ. മുന്തിച്ച് ജമ്മാക്കുന്നിടത്ത് ളുഹർ നിസ്കരിച്ച ഉടനെ തന്നെ അസർ നിസ്കരിക്കേണ്ടിയിരുന്നു. ആ നിയമം കർശനമായി പിന്തിച്ച് ജമ്മാക്കുന്നിടത്തില്ല. എന്താ, ളുഹറിന്റെ സമയമായി കഴിഞ്ഞാൽ അസറിന്റെ സമയമായി കഴിഞ്ഞു, നല്ല ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷെ ളുഹറല്ലേ ആദ്യം വന്നത്, എന്നിട്ടല്ലേ അസർ, അപ്പൊ ആദ്യം ളുഹർ നിസ്കരിക്കുക, പിന്നെ അസർ നിസ്കരിക്കുക, അതാണ് സുന്നത്ത്. വനിയത്തു ജംഇൻ ഫിൽ ഊലാ, ഒന്നാമത്തെ നിസ്കാരത്തിൽ അസറിനെ ഞാൻ ജമ്മാക്കുന്നു എന്ന നിയ്യത്ത് ചെയ്യലും സുന്നത്താണ്. പിന്നെ ജമ്മാക്കുകയാണ്, എന്നാലും ഞാൻ അസറിനെ പിന്തിപ്പിച്ച് ജമ്മാക്കുന്നതോടൊപ്പമാണ് ളുഹർ നിസ്കരിക്കുന്നത് എന്ന് ഒന്നാമത്തെ നിസ്കാരത്തിന്റെ കരുതുക, സുന്നത്താണ്. ഇനി മഴയുടെ പേരിൽ ഒരു ജമ്മുണ്ട്. വയജൂസുൽ ജംഉ മത്തരി തഖ്ദീമൻ ബിശുറൂത്തിഹി. ജമാഅത്തിൽ പങ്കെടുത്ത് നിസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് ശക്തമായ മഴയുള്ള സമയത്ത് അദ്ദേഹത്തിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഒന്നിച്ച് ജമാക്കാം. വകദാ ബിൽ മറദി തഖ്ദീമൻ വതഅഖീറൻ അലൽ മുഖ്താരി. നവവി ഇമാമിന്റെ ഒരു അഭിപ്രായം അനുസരിച്ച് ശാഫിഈ മദ്ഹബിന് പൊതുവായി ഇതിന് അംഗീകാരമില്ല. നവവി ഇമാമിന് ഒറ്റപ്പെട്ട ഒരു അഭിപ്രായമുണ്ട്. എന്താണ്? രോഗത്തിന്റെ പേരിലും മുന്തിച്ചും പിന്തിച്ചും ജമ്മാക്കാം. ദൂര സമയത്ത് നമ്മൾ ശക്തമായ പനിയായിരുന്നു, ഓരോ സമയത്ത് നമ്മൾ ശക്തമായ പനിയായിരുന്നു. നമ്മുടെ വീട്ടിലൊക്കെ ചില രോഗികളുണ്ടാവും. ഓരോ സമയത്തും ഇതുപോലെ ഒതുണ്ടാക്കി നിസ്കരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ആ സമയത്ത് നിയത്ത് ചെയ്യാം, ദൂറിനെ ഞാൻ അസറിലേക്ക് പിന്തിപ്പിച്ച് ജമ്മാക്കി. എന്നിട്ട് അസറിന്റെ സമയത്ത് ദൂറും അസറും കൂടി നിസ്കരിച്ചാൽ ഖളാ ആക്കിയതിന്റെ കുറ്റം ഉണ്ടാവില്ല. രണ്ടാമത്തെ നിസ്കാരം നിർവഹിക്കുന്ന സമയത്തും അദ്ദേഹം രോഗശയ്യയിലായിരിക്കണം. മുന്തിച്ചമ്മാക്കുന്നിടത്ത് മുന്തിച്ചമ്മാക്കുന്നിടത്ത് രോഗം ഒന്നാമത്തെ നിസ്കാരത്തിന്റെ സമയത്ത് അയാൾ രോഗത്തിലായിരിക്കണം.
ഖസ്റാക്കണം.
ഖസ്റാക്കാൻ പറ്റത്തില്ല, ഖസ്റാക്കാൻ പറ്റത്തില്ല, ജമ്മാക്കണം. ജമ്മിന്റെ വിഷയത്തിൽ ചില ആനുകൂല്യങ്ങളൊക്കെ ഷാഫി മദ്ഹബിൽ വേറെയും കാണാം. ഷാഫി ഇമാമിന് ഒരു അഭിപ്രായമുണ്ട്, നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യം ഇല്ലെങ്കിൽ തന്നെയും ജമ്മാക്കാം.
ചെയ്യും ചിലരൊക്കെ ചെയ്യും.
ഏ ആ ഉദാഹരണം നമ്മളിപ്പോ ഇവിടുന്ന് ആ എറണാകുളത്തേക്ക് പോവാണ്, ഇവിടുത്തെ ബ്ലോക്കിന്റെ അവസ്ഥയും കൂടി അറിയാലോ.
എറണാകുളത്തൊക്കെ പോകുന്നവർ ചെയ്യും.
നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് എത്തിയില്ല, നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞു പോവാണ്. അസറിനോട് ചെല്ലുന്നായിരുന്നു നമ്മുടെ വിചാരം, പക്ഷേ അല്ല ലോറിന്റെ സമയത്ത് എത്തുമെന്നായിരുന്നു വിചാരം, പറ്റിയില്ല. നമ്മൾ പറയാം ഈ ലോറിന് അസറിലേക്ക് ഞാൻ പിന്തിപ്പിച്ച് ജമ്മാക്കി. നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഒന്നും ഇല്ല യാത്ര, എങ്കിൽ പോലും അവിടെ ജമ്മാക്കാം എന്ന് ഷാഫി ഇമാമിന് ഒരു അഭിപ്രായമുണ്ട്. പക്ഷെ ഖസർ പറ്റില്ല. മറ്റു നിസ്കരിക്കുന്നുണ്ട്, സമയമൊന്നും മാറിയെന്നുള്ളൂ, ഞാൻ നിയ്യത്തുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഞാൻ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഇല്ലെങ്കിലും മുന്തിച്ചോ പിന്തിച്ചോ ജമ്മാക്കാം എന്നൊരു അഭിപ്രായം ഷാഫി ഇമാമിനുള്ളതായി രേഖപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള കാര്യങ്ങൾ നാളെ നമുക്ക് പറയാം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അർഹമുർ റഹീമായ റബ്ബേ, ഈ മഹത്തായ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ സർവ്വ പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഇൽമുകളൊക്കെയും നീ നാഫിയാക്കി തരണേ റഹ്മാനെ. പടച്ചവനെ, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാനും തഖ്വയും നീ വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്. ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. ഹലാലായ വരുമാനം ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മഹത്തായ മജ്ലിസിന്റെ സവാബിനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ, പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ഓരങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാ മുഅ്മിനീങ്ങളുടെയും അർവാഹുകളിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഞങ്ങളെ സ്നേഹിക്കുന്ന സഹായിച്ച എല്ലാ മുഅ്മിനീങ്ങളെയും നിന്റെ വിശാലമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.